Lakshmi Narayana Vidyaniketan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam Palappuram മീറ്റ്നയിൽ ഗ്രേഡ് എസ് ഐയെ മർദ്ദിച്ച കേസിൽ ശിവസേന ജില്ലാ സെക്രട്ടറി അടക്കം രണ്ടുപേർ അറസ്റ്റിൽ. meetna താഴത്തേതിൽ വിവേക്, വടക്കേതിൽ പുത്തൻ വീട്ടിൽ ഷിബു എന്നിവരെയാണ് ottapalam പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റൊരു സംഘർഷത്തിലെ പ്രതി meetna വെട്ടിയാട്ടിൽ അക്ബറിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു ഗ്രേഡ് എസ് ഐ രാജനാരായണനും സംഘവും. സുഹൃത്തുക്കളും meetna സ്വദേശികളുമായ കൃഷ്ണൻ, രതീഷ് എന്നിവരെ ആക്രമിച്ച കേസിലാണ് അക്ബറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിനിടെ കൃഷ്ണന്റെയും രതീഷിന്റെയും സുഹൃത്തുക്കളായ വിവേകും ഷിബുവും എസ് ഐയെയും അക്ബറിനെയും മർദ്ദിക്കുകയായിരുന്നു. ഇടതുകൈയിൽ സാരമായി പരിക്കേറ്റ എസ് ഐ രാജനാരായണനെ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. പ്രതികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയത്. പ്രതികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയത്. പോലീസും ശാസ്ത്രീയ പരിശോധനാ വിഭാഗങ്ങളും സംഭവസ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. സംഘർഷത്തിനിടെ അക്ബറിന്റെ വീടിന്റെ മുൻവശത്തെ ജനൽ ചില്ലുകൾ തകർന്നു.